2018 ഉത്തർപ്രദേശിൽ രാകേഷ് എന്ന് പറയുന്ന ഒരു 50 വയസ്സുകാരൻ കൊല്ലപ്പെട്ടിരുന്നു. റോഡിലൂടെ സഞ്ചരിച്ച് പോകുമ്പോഴത്തേക്കും രണ്ടുപേര് ഒരു ടൂ വീലറിൽ വന്നിട്ട് അയാളെ ഷൂട്ട് ചെയ്ത് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് ദൃക്സാക്ഷിയായിട്ടുണ്ടായിരുന്നത് ഏക വ്യക്തി മാത്രമാണ്. പക്ഷേ ഈ ദൃക്സാക്ഷിക്ക് കൊലപ്പെടുത്തിയ ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. അവരുടെ ടൂ വീലറിന്റെ നമ്പർ അവർ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൊലപാതകികളെ കുറിച്ച് ഒരു സൂചന പോലും കിട്ടിയില്ല. മറ്റ് തെളിവുകളോ സാക്ഷികളോ ആരും തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് കൃത്യമായിട്ട് ഈ കേസ് അന്വേഷിച്ചു. ഒരു ബൈക്കും ഒരു ഷർട്ടും, ആ ബൈക്കിൻ്റെയും ഷർട്ടിൻ്റെയും ഫോട്ടോസ് വെച്ചുകൊണ്ട് മാത്രമാണ് പോലീസ് ഈ കേസ് തെളിയിച്ചത്. ഈ കേസ് തെളിയിച്ചതിന് ശേഷം അക്ഷരാർത്ഥത്തിൽ അന്ന് പോലീസും അവിടുത്തെ ജനങ്ങളും ബന്ധുക്കളും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ആരും പ്രതീക്ഷിക്കാതിരുന്ന ആൾക്കാരായിരുന്നു ഈ കേസിലെ പ്രതികൾ. സ്വന്തം അമ്മയും മകളും ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ രാകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയും മകളും ചേർന്നുകൊണ്ടാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. അവർക്ക് എന്തിന് ഈ കൊലപാതകം ചെയ്യണമെന്നൊരു വലിയ ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അറച്ചു പോകും. കാരണം മകൾക്കൊരു കാമുകനുണ്ട്, അതേ കാമുകനെ തന്നെ അമ്മയായിട്ടുള്ള ആ സ്ത്രീക്കും വേണം. അങ്ങനെ മകളും അമ്മയും ചേർന്നുകൊണ്ട് ആ കാമുകനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഭർത്താവിനെ അല്ലെങ്കിൽ അച്ഛനെ കൊലപ്പെടുത്താനായിട്ട് തീരുമാനിച്ചത്. ആ ഒരു കേസന്വേഷണത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ഷാംലി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന വ്യക്തിയാണ് രാകേഷ്. രാകേഷിന് 50 വയസ്സാണ് പ്രായം. രാകേഷിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്. ഭാര്യയുടെ പേര് കൃഷ്ണ എന്നാണ്. കൃഷ്ണ ഹൗസ് വൈഫാണ്. ഇനി 3 മക്കളിൽ 2 പെൺകുട്ടികളാണ്. ഇളയത് ഒരു ആൺമകനാണ്. മൂത്ത മകളുടെ പേര് വൈഷ്ണവി എന്നാണ്. രണ്ടാമത്തെ മകളുടെ പേര് വൈശാലി. മൂന്നാമത്തേത് നേരത്തെ സൂചിപ്പിച്ച പോലെ മകനാണ് വിശാൽ. 3 പേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രാകേഷിന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലോണി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കോളേജിൽ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട് വീട്ടിൽ നിന്ന്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം ട്രെയിനാണ് കോളേജിലേക്ക് പോവുക. അതിരാവിലെ തന്നെ പോകും. ഇനി വൈകിട്ട് രാത്രി ഏതാണ്ട് 9:30 10:30 ആകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് കഷ്ടിച്ച് 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുകൊണ്ട് രാകേഷ് നടന്നാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം രാത്രി തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ഉണ്ട് രാകേഷിന്. അതുകൊണ്ട് രാകേഷ് തിരികെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് സംസാരിച്ച് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അതെല്ലാം വാങ്ങിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് വരികയും ചെയ്യുക. വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇവിടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സൈഡ് ബിസിനസ് എല്ലാം തന്നെ ഈ രാകേഷിന് ഉണ്ട് താനും. അങ്ങനെ ഇരിക്കെ 2018 ഏപ്രിൽ 7-ാം തീയതി രാത്രി ഏതാണ്ട് 9:30 അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണ്. പതിവായിട്ട് വരുന്നൊരു ട്രെയിനുണ്ട്.
അങ്ങനെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അദ്ദേഹം വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടക്കുന്ന വഴിക്ക് അദ്ദേഹം ഒരു കടയിൽ കയറുകയാണ്, ഒരു പലചരക്ക് കടയിൽ കയറുകയാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ആ കടക്കാരൻ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് സുഹൃത്തുമായിട്ട് ഒരു 2-3 മിനിറ്റ് സംസാരിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വരുന്ന വഴിക്ക് അത്യാവശ്യം കടകളൊക്കെയുണ്ട്. അപ്പോൾ ഈ പലചരക്ക് കട എന്ന് പറയുമ്പോഴത്തേക്കും വീടിനോട് ഏതാണ്ട് അടുത്തെത്തി. അതിനുശേഷം കടകളൊക്കെ കുറവാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കട വരെ എത്തുന്ന സമയത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ റോഡിൽ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അധികം ആൾക്കാരൊന്നും റോഡിൽ ഇല്ല. അപ്പോൾ രാകേഷ് കൂട്ടുകാരൻ്റെ അടുത്ത് സലാമൊക്കെ പറഞ്ഞങ്ങ് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. തിരികെ വീട്ടിലേക്ക് പോയി ആ കടയിൽ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് മാറിയപ്പോൾ തന്നെ ഒരു വെടിയൊച്ചയും രാകേഷിന്റെ കരച്ചിലിന്റെ ശബ്ദവും കേൾക്കുകയാണ്. അപ്പൊ ഈ കൂട്ടുകാരനായിട്ടുള്ള കടക്കാരൻ ഞെട്ടി. കാരണം എന്താണ് ഒരു ഷൂട്ട് ചെയ്യുന്ന ഒരു ശബ്ദം കേൾക്കുന്നു, രാകേഷിന്റെ നിലവിളി ശബ്ദം കേൾക്കുകയാണ്. പെട്ടെന്ന് അയാൾ അവിടെ പോയിട്ട് നോക്കുകയാണ്. അയാൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് രാകേഷ് റോഡിലേക്ക് തളർന്ന് വീഴുന്നതാണ്. പെട്ടെന്നൊരു ടൂ വീലർ അവിടുന്ന് പാസ് ചെയ്ത് പോകുന്നുമുണ്ട്. അപ്പൊ ടൂ വീലറിൽ ഇരിക്കുന്ന ആൾക്കാരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കാരണം അവർ വളരെ വേഗത്തിൽ അങ്ങ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ സുഹൃത്തായിട്ടുള്ള കൂട്ടുകാരൻ രാകേഷിന്റെ അടുത്തേക്ക് നോക്കിയാണ്. രാകേഷിന്റെ തലയുടെ ഭാഗത്തായിട്ട് രക്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വെടിവെച്ചിരിക്കുകയാണ് രാകേഷിനെ. പെട്ടെന്ന് ആ കൂട്ടുകാരൻ ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്, ശബ്ദം വെക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും തന്നെ അങ്ങോട്ട് ഓടിക്കൂടുകയാണ്. രാകേഷിന്റെ ശരീരത്തിൽ മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ രക്തമായി. അവര് ആ റോഡിൽ കൂടെ പോയ വാഹനങ്ങളെല്ലാം തന്നെ പിടിച്ചു നിർത്തിയിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. പക്ഷെ രാകേഷിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ രാകേഷിന്റെ വീട്ടുകാരെ വിവരം അറിയിക്കുകയാണ്. രാകേഷിന്റെ വീട്ടുകാർ മക്കളും 3 പേരും ഭാര്യയും കരഞ്ഞുകൊണ്ട് അലറി നിലവിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയാണ്. കാരണം ആർക്കും സഹിക്കാൻ സാധിക്കുന്നൊരു കാഴ്ച അല്ലത്. ഇതെന്തായാലും കൊലപാതകമാണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. വളരെ പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് ആശുപത്രിയിലേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ പോലീസുകാർക്ക് ഏറ്റവും ആദ്യം ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് ആ സുഹൃത്തായിട്ടുള്ള കടക്കാരനോടാണ്. അപ്പോൾ ആ സുഹൃത്ത് പറയുകയാണ്, രാകേഷ് എൻ്റെ കടയിൽ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്പസമയം ഞങ്ങൾ സംസാരിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഒരു വെടിയൊച്ച കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. രാകേഷിന്റെ കരച്ചിൽ കേട്ടു അവനവിടെ താഴേക്ക് വീഴുകയായിരുന്നു. ഈ വണ്ടി ഓടിച്ച ആൾക്കാരെ എനിക്കറിയില്ല. അവർ രണ്ടുപേരുണ്ടായിരുന്നു. ടൂ വീലർ ആയിരുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയാം. അവരുടെ മുഖം അറിയില്ല. രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി നമ്പരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇനി അവരെ കണ്ടാൽ തിരിച്ചറിയാൻ പോലും പറ്റില്ല. കാരണം അവരുടെ മുഖം കണ്ടിട്ടേ ഇല്ല. അവർ വളരെ വേഗത്തിൽ വണ്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് രാകേഷിന്റെ വീട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അവർക്കൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ആയിരുന്നില്ല. എങ്കിൽ തന്നെ വീട്ടുകാരോട് ചോദിച്ചു. അപ്പോൾ വീട്ടുകാർ പറയുകയാണ്, രാകേഷിന് അങ്ങനെ ശത്രുക്കളായിട്ട് ആരുമില്ല. കാരണം ഒരു കോളേജിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ ശത്രുക്കൾ ഉണ്ടാകേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ശത്രുക്കൾ ആരുമില്ല, ഞങ്ങൾക്കാരെയും സംശയമില്ല എന്ന് വീട്ടുകാർ പറയുകയാണ്. പക്ഷെ പോലീസിന് അവരുടെ അടുത്ത് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനൊന്നും പറ്റത്തുമില്ല.
അങ്ങനെ കൂടുതലായിട്ട് രാകേഷിന്റെ സുഹൃത്തുക്കള്, ബന്ധുക്കള്, അവരുടെയൊക്കെ മൊഴിയൊക്കെ പോലീസ് രേഖപ്പെടുത്തിയാണ്. ഈ ക്രൈം സ്പോട്ടിൽ പോയിട്ട് പോലീസ് നോക്കുകയും ചെയ്തു. അപ്പൊ ഈ ക്രൈം സ്പോട്ടിൽ രാകേഷിന് വെടികൊണ്ട ആ സ്പോട്ടിൽ CCTV camera ഒന്നുമില്ല. ഈ 2018 കാലഘട്ടമാണെങ്കിലും അത്യാവശ്യം CCTV ക്യാമറയൊക്കെ പലയിടത്ത് ഉണ്ടാവും. പക്ഷെ ആ സ്പോട്ടിൽ CCTV camera ഇല്ല. അതുകൊണ്ട് കൂടുതൽ തെളിവുകൾ ഒന്നും തന്നെ പോലീസിന് ഇല്ല. ആകപ്പാട് ഒരേ ഒരു ദൃക്സാക്ഷി മാത്രമാണ് ഉള്ളത്. ആ ദൃക്സാക്ഷി കടക്കാരാണ്, രാകേഷിന്റെ സുഹൃത്താണ്. പക്ഷെ അയാളാണെന്നുണ്ടെങ്കിൽ ഈ കൊലപാതകം ചെയ്ത വ്യക്തികളെ നേരിട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒരു കാര്യം പോലീസിന് ലഭ്യമായി. രാകേഷ് ഒരു സൈഡ് ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ വണ്ടികളുടെയൊക്കെ സീറ്റ് വെച്ച് കൊടുക്കുന്ന ഒരു ഫാക്ടറി പോലെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കമ്പനിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് പാർട്ട്നേഴ്സ് ഉണ്ട്, ഒരു 3 പേരുണ്ട്. ഈ 3 പേരുമായിട്ട് രാകേഷ് ഉൾപ്പെടെ 3 പേര്. ഈ 3 പേരിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ സംശയമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ആ പാർട്ട്നേഴ്സിനടുത്ത് നേരിട്ട് ചെന്ന് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളും രാകേഷുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ ആ ഒരു ഗ്രൂപ്പ് ചാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ പോലീസിനെ കാണിച്ചു കൊടുത്തു. പക്ഷേ ഞങ്ങൾക്കൊരിക്കലും രാകേഷിനെ കൊലപ്പെടുത്തേണ്ട ആവശ്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് അവർ പറയുകയാണ്. അവർ സംശയത്തിന്റെ നിഴലിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും. പക്ഷേ അവരുടെ അടുത്ത് ചോദിച്ചു വെച്ചിട്ട് അവർക്ക് ഈ കൊലപാതകമായിട്ടൊരു പങ്കുണ്ടെന്ന് പോലീസിന് തോന്നിയില്ല. എങ്കിൽ തന്നെയും കൃത്യമായിട്ട് പോലീസ് അവരെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ എവിഡൻസ് കിട്ടണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും കേസ് മുന്നോട്ട് പോകില്ല. അങ്ങനെ രാകേഷിന്റെ ശരീരം പോസ്റ്റ്മോർട്ടത്തിനാക്കിയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ബുള്ളറ്റ് കൊണ്ടാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. അതായത് വെടിവെച്ചുകൊണ്ടാണ് മരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് രക്തം പോയിട്ടുമുണ്ട്. ഈ വെടിവെച്ച് പറയുമ്പോഴത്തേക്കും ഈ തോക്കുണ്ടല്ലോ, ഈ ഉത്തർപ്രദേശ് ഭാഗത്തിലേക്ക് കിട്ടുന്ന ഒരു നാടൻ തോക്കുണ്ട്. ഓക്കെ, ആ നാടൻ തോക്കിലെ ഉള്ള ഒരു ബുള്ളറ്റാണ് ഈ കള്ളത്തോക്കെന്ന് പറയും അവിടെ. അതായത് ആ തോക്ക് ലീഗലി വിൽക്കണമെന്നൊന്നുമില്ല, ആർക്കും കിട്ടും. ഇപ്പോൾ ഒരു വീട്ടിലുള്ള ഒരാൾക്ക് ലൈസൻസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ആ ഒരു കള്ളത്തോക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ ഒരു പ്രത്യേക ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ലൈസൻസ് ഉള്ള ഒരു തോക്കല്ല എന്ന് വ്യക്തമാണ്. അപ്പോൾ പ്രതിയെ കണ്ടുപിടിക്കാനായിട്ട് വീണ്ടും പ്രയാസമാണ്. ഇനി ഡെഡ് ടൈം കാണിക്കുന്നത് രാത്രി ഏതാണ്ട് 9:30-ക്കാണ്. അപ്പോൾ ആ സുഹൃത്ത് പറയുന്നുണ്ട് ഒരു 9:30-ക്ക് ശേഷമാണ് രാകേഷ് കടയിലേക്ക് വന്നത് ട്രെയിൻ ഇറങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കൂടുതൽ എവിഡൻസ് ഒന്നും തന്നെ പോലീസിന് ലഭ്യമായിട്ടില്ല. ചിലപ്പോൾ ഇതൊരു മോഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കൊലപാതകമായെന്ന് പലർക്കും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഉത്തർപ്രദേശിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ രാത്രി സമയത്ത് ഈ മോഷ്ടാക്കൾ വന്നിട്ട് കൊല്ലുകയോ തല്ലുകയോ ചെയ്തിട്ട് സാധനങ്ങളെല്ലാം തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോകും. പക്ഷേ രാകേഷിന്റെ കയ്യിൽ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. ആ ഹാൻഡ് ബാഗിനകത്ത് അത്യാവശ്യം പണം അന്ന് ഉണ്ടായിരുന്നു. അത് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ രാകേഷിന് കിട്ടാനുണ്ടായിരുന്നു. ആ പണം വാങ്ങിക്കാനായിട്ട് രാകേഷ് വരുമെന്ന് പറയുകയും ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നപ്പോഴത്തേക്കും ആ പണം രാകേഷിന് വളരെ പെട്ടെന്ന് തന്നെ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പോവുകയും ചെയ്തു. പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് അവർ നേരത്തെ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ആ പണം കൂടെ രാകേഷിന്റെ ആ ഒരു ബാഗിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ മോഷ്ടാക്കളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാകേഷിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ബാഗ് ഉൾപ്പെടെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകേണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പൊ മോഷ്ടാക്കളല്ല ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഏറെക്കുറെ ഉറപ്പായി. അങ്ങനെ പോലീസ് ഏതാണ്ട് നട്ടം തിരിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു എവിഡൻസ് വേണം. അപ്പൊ പോലീസ് ചിന്തിക്കുകയാണ്, ഈ രാകേഷ് 1 കിലോമീറ്ററോളം നടന്നാണ് വീട്ടിലേക്ക് വരിക, റെയിൽവേ സ്റ്റേഷൻ മുതൽ വീട് വരെ. അപ്പോൾ ഇതിന്റെ ഇടയിൽ CCTV camera ഉള്ള പല സ്ഥലങ്ങളുണ്ട്. അത് പരിശോധിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പോലീസ് നോക്കിയപ്പോഴത്തേക്കും 7 സ്ഥലങ്ങളിലാണ് CCTV camera ഉള്ളത്. 7ൻ്റെയും ഫൂട്ടേജ്, അന്ന് രാത്രിയിലെ ഫൂട്ടേജ് പോലീസ് പരിശോധിക്കുകയാണ്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു റോഡും അതിനിടയിൽ പല ഇട റോഡുകളുണ്ട്. ഓക്കെ, അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഈ രാകേഷിന്റെ വീട് വരെയുള്ള ആ ഒരു ഫൂട്ടേജ് പരിശോധിച്ചപ്പോഴത്തേക്കും അതിൽ പല 2 വീലേഴ്സും 4 വീലേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഈ ദൃക്സാക്ഷിയായിട്ടുള്ള കൂട്ടുകാരന്റെ മൊഴി അനുസരിച്ച് ഒരു 2 വീലറിൽ വന്ന ആളാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് പേര്. അപ്പോൾ രണ്ട് പേരായിട്ട് പോകുന്ന അല്ലെങ്കിൽ ഒരാളായിട്ടും പോകുന്ന ആ ബൈക്കിന്റെ എല്ലാത്തിനും ഡീറ്റെയിൽസ് എടുക്കുകയാണ്. കുറേ ബൈക്സ് ഉണ്ട്. അതിൽ സംശയം തോന്നിയ കുറച്ച് ബൈക്സുകൾ ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിൽ നിന്ന് പ്രതികളിലേക്ക് എത്താനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് പോലീസിനുണ്ടായിരുന്നു. ഏകദേശം 5 ദിവസം കഴിഞ്ഞു. രാകേഷിന്റെ ശരീരമാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യാനായിട്ട് വീട്ടുകാർ തയ്യാറാകുകയും ചെയ്തു. ആ കർമ്മങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയാണ്. ഈ 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കേസ് അന്വേഷിച്ചിരുന്ന ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന് സ്ഥലമാറ്റം ലഭിക്കുകയാണ്. പകരം പുതിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിലേക്ക് വരികയാണ്. ഈ പുതിയ ഉദ്യോഗസ്ഥൻ വന്നപ്പോഴത്തേക്കും അന്വേഷണം റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരികയാണ്. തുടക്കം മുതൽ വീണ്ടും അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ പോലീസുകാർ പറഞ്ഞു കൊടുക്കുകയാണ്, സാർ ഇവിടെ ആകപ്പാട് ഒറ്റ ദൃക്സാക്ഷിയുള്ളൂ, അയാൾ കൊലപാതകികളെ കണ്ടിട്ടില്ല. നമുക്ക് ആപ്പാട് കിട്ടിയേക്കുന്ന എവിഡൻസ് എന്ന് പറയുന്നത് ആ CCTV footage മാത്രമാണ്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രതികളിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഒന്നെങ്കിൽ പ്രതികൾ ആ ഇടറോട്ട് വഴി എവിടെയെങ്കിലും കടന്ന് കളഞ്ഞിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ സംശയിക്കുന്ന പല ബൈക്കുകളുണ്ട്, അതിൽ നമ്മൾ ആരാണ് എന്താണെന്നും പറഞ്ഞ് പിടികൂടും. അപ്പോൾ ഈ ദൃക്സാക്ഷിയായിട്ടുള്ള കൂട്ടുകാരന്റെ മൊഴി ഒരിക്കൽ കൂടെ പോലീസ് രേഖപ്പെടുത്തുകയാണ്. ആ കൂട്ടുകാരനോട് രാകേഷ് ഇന്ന് 3-4 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരന് വളരെ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റിയില്ല. അപ്പൊ അയാൾ പറഞ്ഞു, അയാൾ ഓർത്തെടുത്ത് പറയുകയാണ്, രാകേഷ് ഇവിടെ വന്നിട്ട് കാഷ്വലാണ് സംസാരിച്ചത്, പ്രത്യേകിച്ച് ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പാർട്ട്നേഴ്സുമായിട്ട് ചില പ്രശ്നങ്ങളുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പരിഹരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നല്ല, നേരത്തേക്ക് നേരത്തെ തന്നെ പരിഹരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അത് വീണ്ടും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതൊരു ഇലക്ട്രോണിക് ഷോപ്പിൽ, ഒരു ഇലക്ട്രിക് ഷോപ്പിൽ കയറിയ കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഈ കൂട്ടുകാരൻ്റെ കടയിൽ കയറുന്നതിന് തൊട്ട് മുന്നായിട്ട് വേറെ ഏതൊരു ഷോപ്പിൽ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മകളെ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് ആ ഷോപ്പിൽ കയറിയ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഇലക്ട്രിക് ഷോപ്പിലേക്ക് പോലീസ് പോവുകയാണ്. ആ ഷോപ്പിലെ ആ വ്യക്തിയെടുത്ത് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അയാൾ പറഞ്ഞു, ആ രാകേഷ് അന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ആ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരികെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു CCTV ക്യാമറയുണ്ട്, ആ കടയിലൊരു ക്യാമറയുണ്ട്. ആ കടയിലെ ഫുട്ടേജ് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴത്തേക്കും രാകേഷ് ആ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. റോഡിലായിട്ട് പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ആ റോഡിൽ ഒരു ബൈക്കിൽ രണ്ട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലീസിന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കടയും റോഡുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല. അപ്പോൾ ആ നിൽക്കുന്ന രണ്ടാൾക്കാരെ വ്യക്തമായിട്ട് പോലീസിന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ ബൈക്കും വളരെ വ്യക്തമാണ്. അവർ രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വ്യക്തമല്ല.
അവരുടെ ആ ഒരു വണ്ടി പോലീസ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തു. അതിന്റെ നമ്പർ പ്ലേറ്റ് മറ്റ് CCTV ക്യാമറയിൽ നിന്ന് നമ്പർ പ്ലേറ്റ് കൂടെ നോക്കിയാണ്. നമ്പർ പ്ലേറ്റ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കട വരെ, ഈ ഇലക്ട്രിക് ഷോപ്പ് വരെ രാകേഷിനെ ആ ബൈക്കുകാർ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ നടന്നു പോകുന്നൊരു വ്യക്തിയെ ഒരു ബൈക്കിന് ഫോളോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ബൈക്കിന് നേരെ സ്പീഡിൽ ഓടിപ്പോവാ. അപ്പം നടന്നു വരുന്ന ആളേക്കാൾ സ്ലോയിലായിട്ടാണ് ആ ബൈക്ക് വരുന്നെങ്കിൽ അത് ടാർഗറ്റ് ചെയ്ത് വന്നതാണെന്ന് പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഞാൻ പറഞ്ഞു വന്നത്, രാകേഷ് റെയിൽവേ സ്റ്റേഷനിൽ മുതൽ ആ കട വരെ നടന്നാണ് വരുന്നത്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ മുതലേ ആ ബൈക്ക് പിന്നാലെ ഉണ്ട്. ആ ബൈക്കിന് ഓടിപ്പോകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ആ ബൈക്കിലെ ആൾക്കാർ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഏറെക്കുറെ ഉറപ്പായി. അപ്പോൾ അതിന്റെ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ആ CCTV ദൃശ്യങ്ങൾ എടുക്കുകയാണ്. അവരുടെ മുഖം വ്യക്തമല്ലെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ സുഹൃത്തായിട്ടുള്ള കടക്കാരനുണ്ടല്ലോ, ആ കടക്കാരൻ്റെ അടുത്ത് ഈ ദൃശ്യങ്ങൾ പോലീസ് കാണിക്കുകയാണ്. അപ്പോൾ അവർ ഓൾറെഡി രാകേഷിന്റെ കൊലപാതകം നടന്ന ആ കടയ്ക്ക് ശേഷം പാസ് ചെയ്ത് പോകുന്ന CCTV footage കൂടെ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ആ കടക്കാരനായിട്ടുള്ള സുഹൃത്തിനെ കാണിച്ചപ്പോഴത്തേക്കും അയാൾ പറയുകയാണ്, ഇത് തന്നെയാണ് ബൈക്ക്. കാരണം ഈ പുറകിരുന്ന ആളുടെ വസ്ത്രം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അവൻ വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്കും ബാക്കിലിരുന്ന ആളുടെ ഡ്രസ്സ് ഇത് തന്നെയാണ്, ഈ ഫൂട്ടേജിൽ കാണുന്ന ഈ സെയിം ഡ്രസ്സാണ്. പക്ഷേ എനിക്കിവരെ അറിയില്ല, ഈ വണ്ടിയും കണ്ട് പരിചയമൊന്നുമില്ല. അപ്പോൾ കൊലപാതകികൾ അവർ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പക്ഷെ എങ്ങനെ അവരെ കണ്ടുപിടിക്കും? എന്തെങ്കിലും എവിഡൻസ് കിട്ടിയാലല്ലേ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ രാകേഷിന്റെ വീട്ടുകാരുടെ, പ്രത്യേകിച്ച് ഇളയ മകനുണ്ടല്ലോ വിശാൽ, അപ്പോൾ വിശാലിൻ്റെ അടുത്ത് കാര്യം ചോദിക്കുകയാണ്. വിശാലിന് മാത്രമാണ് ആ വീട്ടിലുള്ള ആൺതരിയായിട്ടുള്ളത്. അപ്പോൾ വിശാലും പറഞ്ഞു, അങ്ങനെ അച്ഛൻ അങ്ങനെ ശത്രുക്കളായിട്ട് ആരുള്ളതായിട്ട് എനിക്ക് അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ഫൂട്ടേജ് കാണിക്കുകയാണ്. ഈ ഫൂട്ടേജ് കാണിച്ചപ്പോഴത്തേക്കും വിശാൽ പറഞ്ഞു, എനിക്കിവരുടെ മുഖമൊന്നും അറിയില്ല, ഇവരുടെ ഡ്രസ്സും എനിക്കറിയില്ല, പക്ഷേ ഈ ബൈക്ക് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് മാത്രം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, മോനൊരു കാര്യം ചെയ്യൂ, നീ സമാധാനമായിട്ട് ആലോചിച്ചിട്ട്, നിന്റെ അച്ഛൻ്റെ കൊലപാതകികളായിരിക്കാം ഇവർ, അതുകൊണ്ട് നീ സമാധാനമായിട്ട് ആലോചിച്ച് നിനക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഈ ബൈക്കിനെ പറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ പിറ്റേ ദിവസം തന്നെ രാകേഷിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാകേഷിന്റെ ഭാര്യ മക്കളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ 5-6 ദിവസം കഴിഞ്ഞല്ലോ ഈ കൊലപാതകമൊക്കെ നടന്നിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ടുള്ള ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ രാകേഷിന്റെ വീട്ടുകാരുടെ അടുത്ത്, ഭാര്യ അടുത്ത്, മക്കളുടെ കാര്യങ്ങൾ ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈ CCTV footage കാണിക്കുകയാണ്. ഈ CCTV footage കാണിച്ചപ്പോഴത്തേക്കും ഭാര്യയും മക്കളും പറയുകയാണ്, ഞങ്ങൾക്ക് അറിയില്ല, ഈ ബൈക്ക് ഞങ്ങൾക്ക് അത്ര കണ്ട് പരിചയമൊന്നുമില്ല, അല്ലെങ്കിൽ ആൾക്കാരെ ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുകയാണ്. പെട്ടെന്ന് ഇളയ മകൻ വിശാല് പോലീസിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഈ ബൈക്ക് ഓർമ്മ കിട്ടി. ഈ ബൈക്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും മൂത്ത ചേച്ചി, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി വൈഷ്ണവിയുടെ ഒരു കൂട്ടുകാരനുണ്ട്, ആ കൂട്ടുകാരൻ്റെ ബൈക്കാണിതെന്ന് പറയുകയാണ്. അവന് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. കാരണം ആ കൂട്ടുകാരൻ ഈ വീട്ടിലേക്ക് 2-3 തവണ വന്നിട്ടുണ്ട്, ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇളയ മകനായിട്ടുള്ള വിശാൽ ആ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ ഇടയ്ക്ക് മാത്രമേ വീട്ടിൽ കാണാറുള്ളൂ. അപ്പോൾ അവൻ പറയുകയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ കൂട്ടുകാരൻ ഇവിടെ വന്നിട്ടുണ്ട്, അവൻ്റെ പേര് സമീർ എന്നാണ് എന്ന് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് പോലീസിന് ഒരു സംശയം തോന്നുകയാണ്. കാരണം ഈ ബൈക്ക് സമീറിൻ്റെ ആണെന്ന് ഇളയ മകൻ വിശാല് പറയുകയാണ് ആ വീട്ടിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ വൈഷ്ണവിയുടെ കൂട്ടുകാരന്റെ ബൈക്കാണല്ലോ, വൈഷ്ണവിയുടെ കൂട്ടുകാരനാണല്ലോ സമീർ. അപ്പൊ സമീറിന്റെ ബൈക്ക് എന്തായാലും വൈഷ്ണവിക്ക് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ വൈഷ്ണവി പോലീസിനോട് പറഞ്ഞത് എനിക്ക് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എനിക്ക് ബൈക്ക് കണ്ടിട്ടേ ഇല്ലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വൈഷ്ണവി എന്തൊരു കള്ളത്തരം പറയുന്ന പോലെ പോലീസിന് തോന്നുകയാണ്. മാത്രമല്ല പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്ത് വൈഷ്ണവി ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്, എന്തിനോ ഒളിക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നുമുണ്ട്. പോലീസ് വൈഷ്ണവിയോട് ഒന്നും തന്നെ ചോദിച്ചില്ല. കൃഷ്ണ എന്ന് പറയുന്ന അമ്മയോടും ഒന്നും തന്നെ ചോദിച്ചില്ല. കാരണം അവരുടെ അടുത്ത് പ്രത്യേകിച്ച് ഒന്നും അവർക്ക് ഒരു ചെറിയ സംശയമുണ്ടെന്ന് പോലും പോലീസ് അവിടെ കാണിച്ചില്ല. നേരെ മറിച്ച് വീട്ടിലെല്ലാവരുടെയും നമ്പരും ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിക്കുകയാണ്. നൈസായിട്ട് ഈ സമീറിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുകയും ഈ സമീറിന്റെ നമ്പർ കളക്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഈ വൈഷ്ണവി സമീറുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. രണ്ടുപേരുടെയും കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഈ സമീറും വൈഷ്ണവിയും നിരന്തരമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ കൊലപാതകം നടന്നിരിക്കുന്നത് ഏപ്രിൽ 7-ാം തീയതി രാത്രി 9:30-ക്ക് ശേഷമാണ്. ആ 9:30-ക്ക് ശേഷം സമീർ വൈഷ്ണവി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അന്ന് മാത്രമല്ല, അതിനു മുന്നേയുള്ള ഒരുപാട് ദിവസങ്ങളിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, കൃഷ്ണ എന്ന് പറയുന്ന ആ വീട്ടിലെ അമ്മയുണ്ടല്ലോ, ഈ അമ്മയുടെ നമ്പറിലേക്കും ഈ സമീർ വിളിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് പോയിട്ടുണ്ട്. അപ്പൊ സമീറിന് ആ വീട്ടിൽ നല്ലൊരു പരിചയമുണ്ടെന്ന് പോലീസിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും സമീർ പ്രതിയാകണമെന്നില്ല. ഇനി പോലീസ് രണ്ടാമത് നോക്കിയ കാര്യം, ഈ സമീറിന്റെ ടവർ ലൊക്കേഷൻ ഏപ്രിൽ 7-ാം തീയതി രാത്രി 9:30-ക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എവിടെയാണ് എന്നുള്ളതാണ്. ടവർ ലൊക്കേഷൻ നോക്കിയപ്പോഴത്തേക്കും രാകേഷിന്റെ ടവർ ലൊക്കേഷൻ എവിടെയാണോ ആ സെയിം ടവർ ലൊക്കേഷനിൽ സമീറിന്റെ ലൊക്കേഷനും കാണിക്കുന്നുണ്ട്. അതായത് രാകേഷിനെ കൊലപ്പെടുത്തിയ സമയത്ത് സമീർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ബൈക്ക് കൂടെ പോലീസ് പരിശോധിക്കുകയാണ്. അത് സമീറിന്റെ ബൈക്കാണെന്ന് പോലീസ് കൺഫേം ചെയ്യുകയും ചെയ്തു. ആ ബൈക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സമീറിന്റെ വീട്ടിൽ ഇല്ല. ഇനി സമീറിനെ കുറിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഈ സമീർ അവനിപ്പോൾ MBBS പഠിക്കുകയാണ്. അത്യാവശ്യം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അവന്റെ അച്ഛനും ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഈ സമീർ ഏപ്രിൽ 7-ാം തീയതി രാത്രി മുതൽ വീട്ടിലില്ല. വീട്ടുകാരോട് ചോദിച്ചപ്പോഴത്തേക്കും, മഫ്തിയിൽ പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്കും അവൻ അവൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ സുഹൃത്തുക്കളായിട്ടൊക്കെ പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവൻ ഇത്രയും ദിവസമായിട്ട് വീട്ടിൽ ഇല്ല. ഈ കൊലപാതകം നടന്നതിന് ശേഷമാണ് അവൻ ഓടി എവിടേക്കോ പോയിരിക്കുന്നത്. അപ്പോൾ സമീറിന് ഈ കേസിൽ പങ്കുണ്ടെന്ന് പോലീസിന് ഏറെക്കുറെ ഉറപ്പായി. സമീറിനെ കിട്ടിയിട്ട് മാത്രമേ വീട്ടുകാരുടെ അടുത്തേക്ക്, രാകേഷിന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് ഈ ഒരു അന്വേഷണം മാറ്റാവുള്ളൂ എന്നുള്ളത് പോലീസിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ സമീറിന് വേണ്ടിയിട്ട് പോലീസ് വല വിരിച്ച് കാത്തിരിക്കുകയാണ്. ഒടുവിൽ ഏപ്രിൽ 17-ാം തീയതി ഒരു ഹോട്ടലിൽ നിന്ന് സമീറിനെ പോലീസിന് കിട്ടിക്കുകയാണ്. അത്രയും ദിവസം അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, സ്വിച്ച് ഓൺ ആക്കിയിട്ടേ ഇല്ല. പക്ഷെ അവൻ ദൂരെ എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. ആ ലൊക്കേഷനിലൊക്കെ തന്നെ അവൻ ഉണ്ടായിരുന്നു, ഹൈഡ് ഔട്ട് ചെയ്ത് നടക്കുകയായിരുന്നു. ഒരു ഹോട്ടലിൽ നിന്നാണ് അവനെ പിടികൂടിയത്. ഈ പിടികൂടിയ ദിവസം അവൻ്റെ മൊബൈൽ ഫോൺ കുറച്ച് സമയത്തേക്ക് സ്വിച്ച് ഓൺ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലൊക്കേഷൻ നോക്കിയാണ് പോലീസ് അവനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ പോലീസ് അവനെ പിടികൂടുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവൻ ഏറ്റവും ആദ്യം തന്നെ തനിക്ക് അറിയില്ല, ഒന്നും അറിയില്ല, താൻ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ സമയത്ത് ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു, സുഹൃത്തുക്കളുമായിട്ട് ഔട്ടിങ്ങിന് പോയാണെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. പക്ഷെ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ രീതി പൂർണ്ണമായിട്ട് മാറിയപ്പോഴത്തേക്കും അവൻ സത്യങ്ങൾ എല്ലാം തന്നെ തുറന്നു പറഞ്ഞു. കാരണം പോലീസിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് ഉണ്ട്.
ആ CCTV footage ഉണ്ട്, അവൻ്റെ ബൈക്കിൻ്റെ എവിഡൻസ് ഉണ്ട്, അവൻ്റെ ടവർ ലൊക്കേഷൻ ഉണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് വൈഷ്ണവി എന്ന് പറയുന്ന ആ പെൺകുട്ടിയുമായിട്ടുള്ള അവൻ്റെ അടുപ്പത്തിൻ്റെ ഡീറ്റെയിൽസ് പോലീസിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അവനെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും അവൻ സത്യങ്ങൾ പറയുകയാണ്. രാകേഷിനെ കൊലപ്പെടുത്തിയത് തൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ആ കൊലപാതകം ചെയ്തത്, വെടിവെച്ചത് ഞാനല്ല, എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ പറഞ്ഞിട്ടാണ് അവൻ രാകേഷിനെ കൊലപ്പെടുത്തിയത്. പക്ഷേ രാകേഷിനെ കൊലപ്പെടുത്താനായിട്ട് എനിക്ക് നിർദ്ദേശം നൽകിയത് വൈഷ്ണവി എന്ന് പറയുന്ന രാകേഷിൻ്റെ ഏറ്റവും മൂത്ത മകളും അവളുടെ അമ്മയായിട്ടുള്ള കൃഷ്ണയും ചേർന്നാണ്. ഇവര് 4 പേര് ചേർന്നിട്ടുള്ള ഒരു വെൽ പ്ലാൻഡ് മേർഡർ ആയിരുന്നു അവിടെ നടത്തിയത്. ഞാനാണ് ആ ബൈക്ക് ഓടിച്ചിരുന്നത്, എൻ്റെ സുഹൃത്താണ് ബാക്കിൽ ഇരിക്കുകയും ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്. പോലീസ് ഞെട്ടിപ്പോയി. കാരണം സ്വന്തം പിതാവിന് ഒരു മകള് പറഞ്ഞിട്ട് ആ മകളുടെ കാമുകൻ കൊലപ്പെടുത്തുകയാണ്. അതിന് ആ വ്യക്തിയുടെ, രാകേഷിന്റെ ഭാര്യ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നു. ഇതെന്താണ് അവിടെ സംഭവിച്ചെന്ന് അറിയണമല്ലോ. അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്യുകയാണ്. അതിന് മുന്നേ തന്നെ പോലീസ് കൃഷ്ണ എന്ന് പറയുന്ന ആ ഭാര്യ, മൂത്ത മകളായിട്ടുള്ള ആ വൈഷ്ണവി, ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ കേസിലെ 4 പ്രതികളെയും പോലീസ് പിടികൂടിയതിനു ശേഷമാണ് കൂട്ടിയിരുത്തിയും സെപ്പറേറ്റ് ആയിട്ടും ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ ഇപ്രകാരമായിരുന്നു. ഈ സമീർ എന്ന് പറയുന്നവനുണ്ടല്ലോ, ഈ സമീറും വൈഷ്ണവിയും ഒരുമിച്ച് സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. ഇവരൊരുമിച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽക്ക് തന്നെ ഇരുവർക്കും ഇടയിൽ ഒരു അഫെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ല. ആ അഫെയർ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് വൈഷ്ണവി കോളേജിലേക്ക് പഠിക്കാനായിട്ട് പോയി. ഈ സമീർ ആയിക്കോട്ടെ അവൻ MBBSന് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇരുവർക്കും ഇടയിലുള്ള ആ ബന്ധം അങ്ങനെ തുടർന്ന് പോകുന്നുമുണ്ട്. ഈ ബന്ധം തുടർന്ന് പോയ സമയത്ത് രണ്ടുപേരും പലപ്പോഴും പല സ്ഥലങ്ങളിൽ കറങ്ങാൻ വേണ്ടി പോകും. പല സ്ഥലങ്ങളിൽ റൂം എടുത്ത് അവിടെ സ്പെൻഡ് ചെയ്യുകയും, ഈ സ്പെൻഡ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും ലൈംഗിക ബന്ധം ഉൾപ്പെടെ എല്ലാം അവിടെ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ ഇരുവർക്കും ഇടയിലുള്ള ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകുകയാണ്. പതിയെ പതിയെ ഇപ്പോൾ രണ്ടുപേരും ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ രാത്രി സമയങ്ങളിൽ ഈ ഇളയ മകനായിട്ടുള്ള വിശാല് അവനാണെങ്കിൽ അവിടെ ഇല്ല, അവൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ. ഇപ്പൊ രാകേഷ് എന്ന് പറയുന്ന പിതാവ് അദ്ദേഹം അതിരാവിലെ ജോലിക്ക് പോകും, രാത്രി ആകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരും. അപ്പോൾ അദ്ദേഹം രാത്രി ആകുമ്പോഴത്തേക്കും ടയേർഡായിരിക്കും, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ രാത്രി അദ്ദേഹം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങാറാണ് പതിവ്. അപ്പോൾ ആ സമയത്ത് ഈ സമീർ എന്ത് ചെയ്യുന്നറിയാവോ, ഈ വൈഷ്ണവി കാണാനായിട്ട് വൈഷ്ണവിയുടെ വീട്ടിലേക്ക് ആരും കാണാതെ വരും. അതൊന്നല്ല, പലതവണ അങ്ങനെ വന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പതിയെ പതിയെ വന്നു പോയപ്പോഴത്തേക്കും അയൽവാസികളിൽ ആരൊക്കെ ഇത് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അവർ ഈ രാകേഷിനോട് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ രാത്രി ആകുമ്പോഴത്തേക്കും ആരൊക്കെ വരുന്നതായിട്ട് നമുക്ക് ഒരു ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്, മക്കളെയൊക്കെ സൂക്ഷിച്ചു എന്നൊക്കെ പറയുകയാണ്. പക്ഷേ രാകേഷ് ഇത് വിശ്വസിച്ചില്ല. കാരണം തൻ്റെ പെൺമക്കൾ അങ്ങനെ ചതിക്കില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ രാകേഷിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ട് തള്ളിക്കളയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഒരു ദിവസം രാകേഷ് ഒരു കാഴ്ച കാണുകയാണ്.
ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് തൻ്റെ മൂത്ത മകളായിട്ടുള്ള വൈഷ്ണവിയും ഈ സമീറും കൂടെ ഇറങ്ങി വരികയാണ്. അത് നേരിട്ട് ആ പിതാവ് തന്നെ കാണുകയുണ്ടായി. അയാളുടെ ചങ്ക് തകർന്നു പോയി. അയാൾ വീട്ടിലേക്ക് എത്തിയിട്ട് ആ മകളെ ഒരുപാട് ശകാരിക്കുകയും വഴക്ക് പറയുകയും മേലിൽ ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ ശാസിക്കുകയാണ്. അവൾ ആ സമയത്ത് വൈഷ്ണവി ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സോറി പറയുക മാത്രമാണ് ചെയ്തത്, അവരത് അനുസരിച്ചില്ല. സമീറുമായിട്ടുള്ള ആ ബന്ധം പൂർണ്ണമായിട്ട് വൈഷ്ണവി എന്ത് ചെയ്തു, വീണ്ടും തുടർന്ന് പോവുക മാത്രമാണ് ചെയ്തത്. ഈ പിതാവ് അവിടെ ഒരു മണ്ടനെ പോലെ ഇതൊന്നും അറിയാണ്ട് അങ്ങനെ അയാൾ മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ദിവസം രാത്രി കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ സമീർ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നതാണ്. അന്ന് ഈ രാകേഷിന്റെ നിയന്ത്രണം വിട്ടുപോയി. കാരണം രാകേഷിന് മനസ്സിലായി തൻ്റെ മകള് വീണ്ടും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് മകളെ ഒരുപാട് തല്ലി, ഒരുപാട് വഴക്ക് പറഞ്ഞു, ഒരുപാട് ഉപദ്രവിച്ചു. കാരണം എന്നെ ചതിക്കുകയാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുകയാണ്. അതിന്റെ പിറ്റേ ദിവസം തന്നെ സമീറിനെ പോയി കാണുകയും സമീറിൻ്റെ അടുത്ത് ഇനി മേലാൽ എൻ്റെ മകളുടെ പിറകെ നടക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്ത് അങ്ങനെ ഒരു കർക്കശമായിട്ട് തന്നെ നിൽക്കുകയാണ്. കാരണം ഓൾറെഡി റൂമിലെ കാര്യം, റൂമെടുത്ത വിഷയങ്ങൾ ഒരു അച്ഛനറിയാം, സ്വന്തം വീട്ടിൽ രാത്രി കയറുന്ന കാര്യം അച്ഛനറിയാം. അപ്പോൾ ഒരിക്കലും ഒരു പിതാവിന് സഹിക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച ആയിരുന്നില്ലത്. അയാൾ മദ്യപിച്ചൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. അയാളുടെ നിയന്ത്രണം അയാളുടെ കയ്യിൽ നിന്ന് പോയി. കാരണം മകളിങ്ങനെ ചതിക്കുമെന്ന് അയാൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതൊന്നല്ല, രണ്ട് തവണ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ രാകേഷ് മകളോട് ഈ കാര്യങ്ങൾ പറയുകയും ഷൗട്ട് ചെയ്യുകയും ദേഷ്യപ്പെടുകയും ചെയ്തപ്പോഴത്തേക്കും മകളത് അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അനുസരിക്കുകയോ ചെയ്തിട്ടില്ല. ഒളിച്ചും പാത്തും വീണ്ടും അത് തുടർന്നു പോവുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ പലതവണ വാക്കുതർക്കം ഉണ്ടായി. ഈ വാക്കുതർക്കത്തിനിടയിൽ ഒരിക്കലും മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയാണ്. വീണ്ടും ആ ബന്ധം തുടർന്നുവെന്ന് രാകേഷിന് മനസ്സിലായി. അപ്പൊ രാകേഷ് മകളെ വഴക്ക് പറയുന്ന സമയത്ത് കൃഷ്ണ എന്ന് പറയുന്ന അമ്മ കൂടെ അവിടേക്ക് വരികയാണ്. അപ്പൊ അമ്മ മകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രാകേഷിന് ദേഷ്യം വന്നിട്ട് കൃഷ്ണയും തല്ലുകയാണ്. നീയാണ് മകളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയും കൂടെ ഉപദ്രവിക്കുകയാണ്. രാകേഷ് പിന്നീട് ചെയ്ത കാര്യം ഉണ്ടായിരുന്നു, വീട്ടിൽ CCTV camera വെച്ചു. അക്കത്തും പുറത്തൊക്കെ ക്യാമറ വെക്കുകയാണ്. ഈ ക്യാമറയുടെ ഫുട്ടേജ് അയാൾ ഒരു ദിവസം പരിശോധിക്കുകയാണ്. ഇത് പരിശോധിച്ചപ്പോഴത്തേക്കും അയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരു ദിവസം ഈ വൈഷ്ണവി എന്ന് പറയുന്ന മൂത്ത മകൾ ആ വീട്ടിലില്ല. പക്ഷെ ആ ദിവസം സമീർ ആ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് അവൻ തിരിച്ചു പോകുന്നത്. അതൊരു പകൽ സമയത്താണ്. അവിടെ കാണാൻ വന്നത് മറ്റാരും ആയിരുന്നില്ല, കൃഷ്ണ എന്ന് പറയുന്ന രാകേഷിന്റെ ഭാര്യയാണ് കാണാൻ വേണ്ടി വന്നത്. അപ്പൊ ഇരുവർക്കും ഇടയിൽ ഒരു ബന്ധമുണ്ടെന്ന് അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് സ്വന്തം മകളുടെ കാമുകൻ, ആ കാമുകൻ തന്നെ ആ മകളുടെ അമ്മയെ അല്ലെങ്കിൽ രാകേഷിന്റെ ഭാര്യയുമായിട്ടും അതേ രീതിയിലുള്ളൊരു ലൈംഗിക ബന്ധം തുടർന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു ഭർത്താവിനും ഒരു അച്ഛനും സഹിക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച അല്ലത്. അതും സ്വന്തം വീട്ടിലാണ് വരുന്നത്. അപ്പോൾ കൃഷ്ണയുടെ അറിവോടുകൂടി തന്നെയാണ് മകളുമായിട്ടുള്ള ആ ബന്ധം തുടർന്ന് പോവുകയും ചെയ്യുന്നത്. ഇത് വൈഷ്ണവിക്കും കൃത്യമായിട്ടറിയാം. അപ്പോൾ എല്ലാ രീതിയിലും അവിടെ തകർന്നു പോകുന്നത് രാകേഷ് മാത്രമാണ്. രാകേഷ് ഭാര്യയോട് കൃഷ്ണയോട് ഈ കാര്യങ്ങൾ ചോദിച്ചു. കൃഷ്ണ അപ്പോൾ തത്തിക്കളിക്കുകയാണ്, പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. ഇല്ല, വന്നില്ല, പോയില്ല, അങ്ങനെ കണ്ടില്ല, വന്നിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ CCTV footage പിന്നീടാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ കൃഷ്ണയ്ക്കൊന്നും പറയാനായിട്ടില്ല, വന്നു, ഓൾറെഡി കള്ളത്തരം പറയുകയും ചെയ്തു. അപ്പോൾ ക്ലാരിറ്റി ആയി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ പേരിൽ ഒരുപാട് ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. രാകേഷ് എന്ത് ചെയ്യാനാണ്? രാകേഷ് എല്ലാ ദിവസവും മദ്യപിച്ചുകൊണ്ട് വരും. അപ്പോൾ മകളും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. സമീറിന്റെ കാര്യത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമീറിനാണെന്നുണ്ടെങ്കിൽ വൈഷ്ണവി വിവാഹം കഴിക്കണമെന്നുണ്ട്, വൈഷ്ണവിക്കാണെന്നുണ്ടെങ്കിൽ അമ്മയായിട്ട് ഈ റിലേഷൻ സമീർ കൊണ്ടുപോകുന്നതിനോട് പ്രശ്നങ്ങൾ ഒന്നും ഇല്ലതാണ്. അപ്പോൾ രാകേഷ് അവിടെ എന്ത് ചെയ്യാനാണ്? അയാൾക്ക് ഒരു ആൻസറും പറയാൻ പറ്റാത്ത ഒരു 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 സിറ്റുവേഷനിലാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ എല്ലാ ദിവസവും കുടിച്ചിട്ട് വരാൻ വേണ്ടി തുടങ്ങി. അമ്മയും മകളെയും ഇതിന്റെ പേരിൽ വഴക്ക് പറയുവാനും ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങി. ഇതിൽ നിന്ന് മാറണം, പിന്തിരിയണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇതിങ്ങ് മുന്നോട്ട് പോയപ്പോഴത്തേക്കും വൈഷ്ണവിക്ക് ഒരു കാര്യം മനസ്സിലായി, തൻ്റെ പിതാവ് ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും സമീറുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, കല്യാണം കഴിക്കാനായിട്ട് പറ്റത്തുമില്ല. അതുകൊണ്ട് അച്ഛനെ കൊലപ്പെടുത്താനായിട്ട് സ്വന്തം മകൾ തന്നെ തീരുമാനിക്കുകയാണ്. അവൾ ഈ കാര്യം ഏറ്റവും ആദ്യം പറഞ്ഞത് അമ്മയായിട്ടാണ്. കൃഷ്ണയോട് ഈ കാര്യം ഷെയർ ചെയ്യുകയാണ്. കൃഷ്ണ അതിന് സമ്മതം മൂളുകയാണ്. കൃഷ്ണ പറഞ്ഞു, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം, അയാളിങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് അയാളെ കൊലപ്പെടുത്താമെന്ന് അമ്മ തന്നെ മകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അവർ സമീറിനെ വിളിച്ച് അറിയിക്കുകയാണ്. സമീറിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നമ്മുടെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ, എൻ്റെ അച്ഛൻ ഇവിടുന്ന് ഇല്ലാണ്ടാവണം. അച്ഛൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വിവാഹം കഴിക്കാം. ഈ സമീറിനാണെന്നുണ്ടെങ്കിൽ വൈഷ്ണവി വിവാഹം കഴിക്കണമെന്ന് അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. അപ്പോൾ കൊലപ്പെടുത്തണം, അച്ഛനെ കൊലപ്പെടുത്തണമെന്ന് മകൾ തന്നെ പറയുകയാണ്. സമീർ ഏറ്റവും ആദ്യം അതിന് സമ്മതിച്ചില്ല. പോലീസ് പിടികൂടും, തെളിവുകളെല്ലാം നമുക്കെതിരാവും, നമ്മൾ ജയിലിൽ പോകേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ മകൾ തന്നെ പറയുകയാണ്, തെളിവ് ഒന്നും ഇല്ലാണ്ട് വേണം ഈ കൊലപാതകം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടക്കും. അത് മാത്രമല്ല, അമ്മയായിട്ടുള്ള കൃഷ്ണ എന്ന് പറയുന്ന ആ ലേഡിയായിട്ടുള്ള റിലേഷൻഷിപ്പ് നീ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനകത്ത് എനിക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല. കൃഷ്ണയും അതിന് സമ്മതം മൂളുകയാണ്. ആലോചിച്ച് നോക്കണം എന്ത് ഫാമിലിയാണ് എന്നുള്ളത്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ തീരുമാനിച്ചുറപ്പിക്കുകയാണ് രാകേഷിനെ കൊലപ്പെടുത്താം. പക്ഷെ നേരിട്ട് സമീർ കൊലപ്പെടുത്തില്ല, സമീറിൻ്റെ ഒരു സുഹൃത്തിന്റെ സഹായം തേടാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ വൈഷ്ണവി പറയുകയാണ്, ഇവിടെ അച്ഛൻ്റെ ഒരു തോക്കുണ്ട്, ലൈസൻസ് ഇല്ലാത്തൊരു തോക്കാണ്, ആ തോക്ക് ഉപയോഗിച്ച് കൊലപ്പെടുത്തുക. അച്ഛൻ തിരികെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന സമയത്ത് CCTV camera ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്താനായിട്ട്, അങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ തോക്കെടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സെപ്റ്റംബർ 7-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും ആ ഒരു ഡേറ്റ് എത്തിയെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ബൈക്ക് എടുത്തു, നമ്പർ പ്ലേറ്റ് എല്ലാം തന്നെ മൂടി, ആ ഒരു കൂട്ടുകാരൻ ഷൂട്ട് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷൻ മുതൽക്ക് തന്നെ ഫോളോ ചെയ്യുകയാണ്. ഇവരുടെ ഏറ്റവും ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഏതെങ്കിലും മോഷ്ടാക്കളായിരിക്കാം ഈ ഒരു കൊലപാതകം ചെയ്തത്, അതുകൊണ്ട് ആ ഒരു ബാഗ് കൂടെ മോഷ്ടിച്ച് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് രാകേഷ് അലറി വിളിക്കുന്നു, ആ കൂട്ടുകാരൻ അവിടേക്ക് ഓടി വരുന്നു. ആ ബാഗ് എടുക്കാനായിട്ടുള്ള ടൈം അവർക്ക് കിട്ടിയില്ല. അങ്ങനെ അവിടുന്ന് കടന്നു കളയുകയായിരുന്നു. ഇനി രാകേഷിന്റെ ഓരോ നീക്കങ്ങളും ആ സമയത്ത് വൈഷ്ണവി അച്ഛനെ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. വൈഷ്ണവി പറഞ്ഞിട്ടാണ് ഒരു ഇലക്ട്രിക് ഷോപ്പിലേക്ക് കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതും പലചരക്ക് കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതും. കാരണം എവിടെയെങ്കിലും ഇയാളെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം, വൈകിപ്പിക്കണം. കാരണം ആ ആൾത്തിരക്ക്, റോഡിലെ ആൾത്തിരക്ക് കുറയണം, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കയറിയിട്ട് ഒന്ന് മാറുന്ന സമയത്ത് ആ കൊലപാതകം ചെയ്യാം എന്നാണ് കരുതി കൂട്ടിയിരുന്നത്. അങ്ങനെയാണ് ഈ വൈഷ്ണവി അച്ഛനെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും സാധനങ്ങൾ വാങ്ങിപ്പിക്കുകയും കുറച്ച് ലേറ്റാക്കിയൊക്കെ ചെയ്തത്. ഒടുവിൽ ആ കൊലപാതകം നടന്ന 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. കൃത്യമായിട്ടുള്ള എല്ലാ തെളിവും പോലീസിന് കിട്ടുകയും ചെയ്തു. ഈ ഷൂട്ട് ചെയ്തതിന് ശേഷം ഈ സമീർ എന്തെന്നറിയാവോ, ആ തോക്കുണ്ടല്ലോ, ആ തോക്കൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചിരുന്നു, ഒരു കാട്ടിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ തോക്ക് പോലീസ് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവും പോലീസ് ശേഖരിച്ചു. ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇവർ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഈ രാകേഷിന്റെ രണ്ടാമത്തെ മകളായിട്ടുള്ള വൈശാലിക്കും ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. വൈശാലിക്കും അച്ഛനെ കൊല്ലാനായിട്ട് സമ്മതമായിരുന്നു എന്നാണ് പറയുന്നത്. ഇളയ മകനായിട്ടുള്ള വിശാലിന് മാത്രമായിരുന്നു ഈ കാര്യങ്ങൾ ഒന്നും തന്നെ അറിയാത്തത്. നാലുപേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. അവർക്ക് ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ രാകേഷ് എന്ന് പറയുന്ന ആ ഒരു പിതാവുണ്ടല്ലോ, അയാളുടെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. കാരണം ഒരിക്കലും ഒരു പിതാവിനോ ഒരു മനുഷ്യനോ സഹിക്കാൻ സാധിക്കുന്ന വാർത്തകളല്ല അയാൾ കേൾക്കുന്നത്. ഒരു മകൾക്കൊരു കാമുകനുണ്ടാകുന്നു, അത് ആദ്യത്തെ കാര്യമല്ല. പക്ഷേ ആ കാമുകനും മകളുമായിട്ടുള്ളൊരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ്, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നു. ഓക്കെ, അവർ തമ്മിൽ നാളെ കല്യാണം കഴിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഒരു പരിധിവരെ തേച്ച് മായ്ച്ച് കളയാം, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് ഒരു പരിധിവരെ തേച്ച് മായ്ച്ച് കളയാമെന്ന് വെക്കാം. പക്ഷേ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഒരു അമ്മയുമായിട്ടും അതേ രീതിയിലുള്ള ബന്ധം തുടർന്നു പോവുകയും ആ അമ്മയും മകളും കൂടെ അതിനെ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു പറയുമ്പോഴത്തേക്കും ഒരിക്കലും ഒരു വ്യക്തിക്ക്, അത് അച്ഛനായിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരിക്കലും അത് സഹിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ രാകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് ഒരു തരം തെറ്റുപോലുമില്ല. അയാൾ അതിനെ ചോദ്യം ചെയ്തു. നിയന്ത്രണം വിട്ടു കഴിഞ്ഞപ്പോഴാണ് അയാളെ മദ്യപിക്കാനും ഉപദ്രവിക്കാനൊക്കെ തുടങ്ങിയത്. എത്രയോ വലിയ ഒരു തെറ്റാണ് മറുവശത്ത് സ്വന്തം ഭാര്യയും മകളും കൂടെ അയാളോട് ചെയ്തത്. അയാളെ ഒടുവിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.